നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ, PSC ട്രിക്സിൻ്റെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ thozhilveedhi യിൽ പ്രസിദ്ധീകരിച്ച നല്ല CurrentaFFAIRS ചോദ്യങ്ങളാണ്. എല്ലാം കിടുക്കാച്ചി ചോദ്യങ്ങളാണ്. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഈ LDC പരീക്ഷകളിൽ എന്താണ് നിങ്ങൾ റാങ്ക് നിശ്ചയിക്കുന്നത്? എന്താണ്? CurrentaFFAIRS ചോദ്യങ്ങളാണ്. അതുകൊണ്ട് CurrentaFFAIRS ചോദ്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഡീപ്പായിട്ട് തന്നെ പഠിക്കുക. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എത്ര ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സ് മാത്രമാണ് ഈ thozhilveedhiയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പം thozhilveedhi പറ്റുമെങ്കിൽ ഫോളോ ചെയ്യുക. ഒരു thozhilveedhiയുടെ പ്രൊമോഷൻ അങ്ങനെയൊന്നുമല്ല. എന്താണ്, ഒരു thozhilveedhi നല്ല ക്വസ്റ്റ്യൻ എവിടെ കണ്ടോ അത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ അല്ലേ? അപ്പം സെറ്റല്ലേ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024-ലെ 76-ാമത് കരസേന ദിനാഘോഷത്തിന് വേദിയായത് എവിടെയാണ്? അത് ലക്നൗ ആണ്. എന്താണ്? ഓപ്ഷൻ എ ലക്നൗ ആണ്. 2024-ലെ 76-ാമത് കരസേന ദിനാഘോഷത്തിന് വേദിയായത് ലക്നൗ ആണെങ്കിൽ 2023-ലെ 75-ാമത് കരസേന ദിനാഘോഷത്തിന്റെ വേദിയോ? അത് ബംഗളൂരു ആണ്. എവിടെയാണ്? ബംഗളൂരു. ഇന്ത്യൻ കരസേന ദിനം എന്നാണ്? ജനുവരി 15 ആണ്. ഇന്ത്യൻ കരസേന ദിനം എന്നാണ്? ജനുവരി 15 ആണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ കരസേനാ മേധാവി ആരാണ്? അത് മനോജ് പാണ്ഡെയാണെങ്കിൽ ഇന്ത്യൻ കരസേനയുടെ ആദ്യത്തെ മേധാവിയായി ഫീൽഡ് മാർഷൽ കെ.എം. കരിയപ്പ ചുമതലയേറ്റ ദിവസത്തെ അനുസ്മരിച്ചാണ് ദേശീയ കരസേന ദിനമായിട്ട് ജനുവരി 15 ആചരിക്കുന്നത്. എന്താണ്? ഇന്ത്യൻ കരസേനയുടെ ആദ്യത്തെ മേധാവിയായി ഫീൽഡ് മാർഷൽ കെ.എം. കരിയപ്പ ചുമതലയേറ്റ ദിവസത്തെ അനുസ്മരിച്ചാണ് ദേശീയ കരസേനാ ദിനമായിട്ട് ജനുവരി 15 ആചരിച്ചു വരുന്നത്. ഓക്കെ അല്ലേ? ഇനി മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ പുസ്തകമാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി. എന്താണ്? Four Stars of Destiny. Okay അല്ലേ? അപ്പം മുൻ കരസേനാ മേധാവിയായ ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ പുസ്തകമാണ് Four Stars for Destiny എന്ന് പറയുന്നത്. സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം. 2024-ലെ 76-ാമത് കരസേനാ ദിനാഘോഷത്തിന് വേദിയായത് ലക്നൗ ആണെങ്കിൽ 2023-ലെ കരസേനാ ദിനാഘോഷത്തിന്റെ വേദി എവിടെയാണ്? ബംഗളൂരു ആണ്. 2023-ലെ 75-ാമത് കരസേനാ ദിനാഘോഷത്തിന്റെ വേദി എവിടെയാണ്? ബംഗളൂരു ആണെങ്കിൽ ഇന്ത്യൻ കരസേനാ ദിനമെന്നാണ്? ജനുവരി 15 ആണ്. ഇന്ത്യൻ കരസേനയുടെ ആദ്യത്തെ മേധാവിയായി ഫീൽഡ് മാർഷൽ കെ.എം. കരിയപ്പ ചുമതലയേറ്റ ദിവസത്തെ അനുസ്മരിച്ചാണ് ദേശീയ കരസേന ദിനമായിട്ട് ജനുവരി 15 ആചരിച്ചു വരുന്നത്. എങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ കരസേന മേധാവി ആരാണ്? അത് മനോജ് പാണ്ഡെയാണെങ്കിൽ മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ പുസ്തകമാണ് ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറയുന്നത്. ഓക്കെ, സെറ്റല്ലേ? നെക്സ്റ്റ് ആണ് ഈ വർഷത്തെ പ്രൊഫസർ കെ.എം.കെ. സാനു മാസ്റ്റർ എന്നാണ്. ഈ വർഷത്തെ പ്രൊഫസർ MK Sanu master പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ഓപ്ഷൻ സി MT Vasudevan നായർക്കാണ് ലഭിച്ചത്. ഈ വർഷത്തെ പ്രഥമ MK Sanu master പുരസ്കാരം ലഭിച്ച ആർക്കാണ്? MT Vasudevan നായർക്കാണ്. മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് പ്രൊഫസർ MK Sanu ആണ്. ആരാണ്? പ്രൊഫസർ MK Sanu ആണ്. അപ്പം മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചത് പ്രൊഫസർ MK Sanu ആണെങ്കിൽ പ്രൊഫസർ MK സാനുവിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി എന്ന് പറയുന്നത്. അപ്പോൾ കർമ്മഗതി ആരുടെ ആത്മകഥയാണ്? MK സാനുവിൻ്റെ. എന്താണ് കർമ്മഗതി? MK സാനുവിൻ്റെ ആത്മകഥയാണ്. 2023-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? അത് C രാധാകൃഷ്ണനാണ്. 2023-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് C രാധാകൃഷ്ണനാണ്. കറ എന്ന നോവൽ രചിച്ചതാരാണ്? അത് സാറ ജോസഫ് ആണ്. ആരാണ്? Sara Joseph. കറ എന്ന നോവൽ രചിച്ചതാരാണ്? സാറ ജോസഫ് ആണ്. സെറ്റല്ലേ? നല്ല കിടുക്കാച്ചി ചോദ്യമല്ലേ എല്ലാവരും? ഓക്കെ അല്ലേ? അപ്പം ഈ വർഷത്തെ പ്രൊഫസർ MK Sanu master പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് ഓപ്ഷൻ സി MT Vasudevan നായർക്കാണെങ്കിൽ മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് പ്രൊഫസർ MK Sanu ആണെങ്കിൽ പ്രഥമ MK സാനുവിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി എന്ന് പറയുന്നത്. 2023-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? അത് C രാധാകൃഷ്ണനാണെങ്കിൽ കറ എന്ന നോവൽ രചിച്ചതാരാണ്? അത് സാറ ജോസഫ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇതിൻ്റെ PDF നിങ്ങൾക്ക് എവിടെ കിട്ടും? നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക, എന്നിട്ടോ പലതവണ ആവർത്തിച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ 20 മാർക്കാണ്, 20 മാർക്ക് വിട്ട് കളയരുത്. അതാണ് ഈ CurrentaFFAIRS ഉത്തരങ്ങളായിരിക്കും, ചോദ്യങ്ങളായിരിക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെതർലാൻഡ്സിൽ നടന്ന ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിൽ വിജയ് ആയതാരാണ്? അത് ഓപ്ഷൻ ഡി R പ്രജ്ഞാനന്ദയാണ്. നെതർലാൻഡിൽ നടന്ന ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിൽ വിജയിയായതാരാണ്? R പ്രജ്ഞാനന്ദയാണെങ്കിൽ ലോക ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറയെ വീഴ്ത്തിയാണ് പ്രജ്ഞാനന്ദ വിജയിയായത്. ആരാണ്? ലോക ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ വീഴ്ത്തിയാണ് പ്രജ്ഞാനന്ദ വിജയിയായത്. ഓക്കെ അല്ലേ? അപ്പം ഇതോടെ ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളായ പ്രജ്ഞാനന്ദ ഒന്നാമതായി. ഇതോടെ ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളിൽ പ്രജ്ഞാനന്ദ ഒന്നാമതാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ 84ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററാണ് R Vaishali. ആരാണ്? R Vaishali. ഇന്ത്യയുടെ 84ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ R Vaishali ആണെങ്കിൽ 2023-ലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? അത് മാഗ്നസ് കാൾസൺ ആണ്. ആരാണ്? Magnus Carlsen. 2023-ലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? മാഗ്നസ് കാൾസൺ ആണെങ്കിൽ 2023-ലെ ഫിഡെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ഡിങ് ലിറൻ ആണ്. ഡിങ് ലിറൻ, സെറ്റല്ലേ? അപ്പം 2023-ലെ ഫിഡെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ഡിങ് ലിറനെ പരാജയപ്പെടുത്തിയിട്ടാണ് ആര് നെതർലൻഡിൽ നടന്ന ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിൽ ആര് വിജയിയായത്? പ്രജ്ഞാനന്ദ വിജയിയായത്. ഇതോടെ ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാമതായി മാറി ആര്? പ്രജ്ഞാനന്ദ മാറിയെങ്കിൽ നെക്സ്റ്റ് ആണ് ഇന്ത്യയുടെ 84-ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററാണ് ആർ വൈശാലി എങ്കിൽ 2023-ലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? അത് മാഗ്നസ് കാൾസൺ ആണെങ്കിൽ. ഓക്കെ അല്ലേ? 2023-ലെ ഫിഡെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് ഡിങ് ലിറൻ ആണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കുഫ്രി ഉദയ്. എന്താണ് കുഫ്രി ഉദയ്? ഏത് വിളയുടെ സങ്കരയിനമാണ്? കുഫ്രി ഉദയ് ഏത് വിളയുടെ സങ്കരയിനമാണ്? അത് ഉരുളക്കിഴങ്ങിന്റെ സങ്കരയിനമാണ്, ഉരുളക്കിഴങ്ങ്. ഓക്കെ അല്ലേ? ഇനി KJ 66 ഉരുളക്കിഴങ്ങിന്റെ ജനിതക മാറ്റം വരുത്തിയ ഇനമാണ്. എന്താണ്? KJ 66, KJ 66 ഉരുളക്കിഴങ്ങിന്റെ, KJ 66 ഉരുളക്കിഴങ്ങിന്റെ ജനിതക മാറ്റം വരുത്തിയ ഇനമാണ്. ഇനി മണ്ണൂത്തി വെറ്റിനറി സർവകലാശാല വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കോഴിയാണ് ത്രിവേണി. സെറ്റല്ലേ? ഇമ്പോർട്ടൻ്റ് ആണ്, എടുത്തെഴുതണേ, പഠിക്കണേ. മണ്ണൂത്തി വെറ്റിനറി സർവകലാശാല, മണ്ണൂത്തി വെറ്റിനറി സർവകലാശാല വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കോഴിയാണ് ത്രിവേണി എങ്കിൽ കുരുമുളകിന്റെ പുതിയ സങ്കരയിനമാണ് വിജയ്. എന്താണ് കുരുമുളകിന്റെ പുതിയ സങ്കരയിനം? എന്താണ്? വിജയ് ആണെങ്കിൽ പന്നിയൂർ 2, നീലമുണ്ടി എന്നിവയുടെ സങ്കരയിനം ഏതാണ്? വിജയ് ആണ്. ഓക്കെ അല്ലേ? കുരുമുളകിന്റെ പുതിയ ഇനം സങ്കരയിനമാണ് വിജയ് എങ്കിൽ പന്നിയൂർ 2, നീലമുണ്ടി എന്നിവയുടെ സങ്കരയിനമാണ് വിജയ്. ഓക്കെ അല്ലേ? ഇനി കേരളത്തിൽ സ്വന്തം നിലയിൽ നെൽവിത്ത് വികസിപ്പിച്ച ആദ്യത്തെ കർഷകനായത് ശശിധരനാണ്. വിത്ത് ഗോപികയാണ്. എന്താണ്? കേരളത്തിൽ സ്വന്തമായിട്ട് സ്വന്തം നിലയിൽ നെൽവിത്ത് വികസിപ്പിച്ച ആദ്യത്തെ കർഷകനായത് ശശിധരനാണ്. ഈ ശശിധരൻ വികസിപ്പിച്ച വിത്താണ് ഗോപിക. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് അമ്മ? കുഫ്രി ഉദയ് ഏത് വിളയുടെ സങ്കരയിനമാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. എന്താണ് കുഫ്രി ഉദയ്? ഏതാണ് കുഫ്രി ഉദയ്? ഉരുളക്കിഴങ്ങാണ്. അതുപോലെ തന്നെ KJ 66 ഉരുളക്കിഴങ്ങിന്റെ ജനിതക മാറ്റം വരുത്തിയ ഇനമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് മണ്ണൂത്തി വെറ്റിനറി സർവകലാശാല വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കോഴിയാണ് ത്രിവേണി എങ്കിൽ കുരുമുളകിന്റെ പുതിയ സങ്കരയിനമാണ് വിജയ്. പന്നിയൂർ 2, നീലമുണ്ടി എന്നിവയുടെ സങ്കരയിനമാണ് വിജയ്. കേരളത്തിൽ സ്വന്തം നിലയിൽ നെൽവിത്ത് വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ കർഷകനായത് ശശിധരനാണ്. ശശിധരൻ വികസിപ്പിച്ചെടുത്ത നെൽവിത്താണ് ഗോപിക. സെറ്റല്ലേ? ഇനി 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം നേടിയതാരാണ്? അത് റയൽ മാഡ്രിഡ് ആണ്. അതായത് ആരാണ്? റയൽ മാഡ്രിഡ്. അപ്പൊ 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം നേടിയത് റയൽ മാഡ്രിഡ് ആണെങ്കിൽ ബാഴ്സലോണയെ തോൽപ്പിച്ചാണ് Real Madrid Spanish super cup കിരീടം നേടിയത്. സ്പാനിഷ് 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം നേടിയതാരാണ്? റയൽ മാഡ്രിഡ് ആണ്.
2023-ലെ യുവേഫ സൂപ്പർ കപ്പ് ജേതാക്കളായത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. 2023-ലെ യുവേഫ സൂപ്പർ കപ്പ് ജേതാക്കളായത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്, മാഞ്ചസ്റ്റർ സിറ്റി. 2023-ലെ 20-ാമത് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണെങ്കിൽ, ഫോബ്സ് മാഗസിൻ പുറത്തുവിട്ട പട്ടിക പ്രകാരം ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ഫുട്ബോൾ ക്ലബ്ബാണ് റയൽ മാഡ്രിഡ് എന്ന് പറയുന്നത്. എന്താണ്? ഫോബ്സ് മാഗസീൻ പുറത്തുവിട്ട പട്ടിക പ്രകാരം ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ഫുട്ബോൾ ക്ലബ്ബാണ് റയൽ മാഡ്രിഡ്. 2024-ലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന സംസ്ഥാനം എവിടെയാണ്? അത് ഒഡീഷയാണ്. 2024-ലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. സെറ്റല്ലേ? ഈ ചോദ്യം ഞാൻ നിങ്ങളോട് വായിക്കാം. 2023-24 സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം നേടിയത് റയൽ മാഡ്രിഡ് ആണ്. ബാഴ്സലോണയെ തോൽപ്പിച്ചാണ് Real Madrid Spanish super cup കിരീടം നേടിയതെങ്കിൽ 2023-ലെ യുവേഫ സൂപ്പർ കപ്പ് ജേതാക്കൾ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അതുപോലെ തന്നെ 2023-ലെ 20-ാമത് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ഫോബ്സ് മാഗസിന് പുറത്തുവിട്ട പട്ടിക പ്രകാരം ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ഫുട്ബോൾ ക്ലബ്ബ് റയൽ മാഡ്രിഡ് ആണെങ്കിൽ 2024-ലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന സംസ്ഥാനം ഒഡീഷയാണ്. സെറ്റല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്താക്കുക? നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, എന്തെങ്കിലും കുറവുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ഇടുന്ന ഈ കമൻറ്റ്, ലൈക്ക് ഇതൊക്കെയാണ് എന്താണ് എനിക്ക് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. സെറ്റല്ലേ? അപ്പം നിങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. നെക്സ്റ്റ് ആണ് 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡാണ് കേട്ടോ. 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡാണെങ്കിൽ 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രൊഫസർ KP Sudheer ആണ്. ആരാണ്? KP Sudheer. 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രൊഫസർ KP Sudheer ആണെങ്കിൽ 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ ചെയർപേഴ്സൺ സൗമ്യ സ്വാമിനാഥനാണ്. ആരാണ്? സൗമ്യ സ്വാമിനാഥൻ. 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ ചെയർപേഴ്സൺ സൗമ്യ സ്വാമിനാഥനാണെങ്കിൽ 2023-ലെ 35-ാമത് ശാസ്ത്ര കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? ഇടുക്കിയാണ്. 2023-ലെ 35-ാമത് ശാസ്ത്ര കോൺഗ്രസിന് വേദിയായത് ഇടുക്കി. 2022-ലെ 34-ാമത് ശാസ്ത്ര കോൺഗ്രസിന് വേദിയായത് തിരുവനന്തപുരമാണ്. സെറ്റല്ലേ? ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയായത് കാസർഗോഡ് ജില്ലയാണെങ്കിൽ 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയായത് KP Sudheer ആണെങ്കിൽ 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ ചെയർപേഴ്സൺ സൗമ്യ സ്വാമിനാഥനാണ്.
2023-ലെ 35-ാമത് ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ഇടുക്കിയും 2022-ലെ 34-ാമത് ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി തിരുവനന്തപുരവുമാണ്. ഓക്കെ അല്ലേ? ഇനി 109-ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് വേദി എവിടെയാണ്? അത് ലൗലി പ്രൊഫഷണൽ സർവകലാശാല, പഞ്ചാബ്. അപ്പം 109-ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് ആണ്. ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ്, കേരള ശാസ്ത്ര കോൺഗ്രസ് അല്ല. എന്താണ്? 109-ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ലൗലി പ്രൊഫഷണൽ സർവകലാശാല, ലൗലി പ്രൊഫഷണൽ സർവകലാശാല, പഞ്ചാബാണ്. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചോദിക്കും, ചോദിക്കാൻ ചോദിച്ചു, കഴിഞ്ഞൊരു പരീക്ഷയിൽ ചോദിച്ചു. കേരള ശാസ്ത്ര കോൺഗ്രസിന് 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ഈ കഴിഞ്ഞൊരു പ്രിലിമിനറി പരീക്ഷയിൽ PSC ചോദിച്ചു. ഓക്കെ അല്ലേ? അപ്പോൾ 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി കാസർഗോഡ്. 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രൊഫസർ KP സുധീറും 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ ചെയർപേഴ്സൺ സൗമ്യ സ്വാമിനാഥനും. 2023-ലെ 35-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ഇടുക്കിയാണെങ്കിൽ 2022-ലെ 34-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയായിരുന്നു? അത് തിരുവനന്തപുരത്താണെങ്കിൽ 109-ാമത്, എത്രാമത്? 109-ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ലൗലി പ്രൊഫഷണൽ സർവകലാശാല, പഞ്ചാബ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര സർക്കാർ കണക്ക് പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതീക്ഷിത GDP വളർച്ചാ നിരക്ക് എത്രയാണ്? ഇന്ന് 70, സോറി, 7.3 ശതമാനമാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതീക്ഷിത GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 7.3 ശതമാനമാണ്. കഴിഞ്ഞ വർഷം നേടിയ വളർച്ചാ നിരക്ക് എത്രയാണ്? അത് 7.2 ആണെങ്കിൽ RBIയുടെ കണക്ക് പ്രകാരം പ്രതീക്ഷിത വളർച്ചാ നിരക്ക് 7 ആണ്. അപ്പം കഴിഞ്ഞ വർഷം സാമ്പത്തിക വളർച്ച നേടിയ എത്രയായിരുന്നു? 7.2 ശതമാനമാണെങ്കിൽ RBIയുടെ കണക്ക് പ്രകാരം പ്രതീക്ഷിത വളർച്ചാ നിരക്ക് 7 ആണ്. 2023-ലെ ഫെബ്രുവരിയിലെ എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം 2022-23 വർഷത്തിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 7 ആണ്. ലോക ബാങ്കിന്റെ വിലയിരുത്തൽ പ്രകാരം 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് എത്രയാണ്? 6.3 ആണ്. ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. സെറ്റല്ലേ? അപ്പം RBIയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം നേടിയ വളർച്ചാ നിരക്ക് 7.2-ഉം RBIയുടെ കണക്ക് പ്രകാരം പ്രതീക്ഷിത വളർച്ചാ നിരക്ക് 7-ഉം 2023-ലെ ഫെബ്രുവരിയിലെ എക്കണോമിക് സർവേ റിപ്പോർട്ട് പ്രകാരം 2022-23 വർഷത്തിൽ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 7 ആണെങ്കിൽ ലോകബാങ്കിന്റെ വിലയിരുത്തൽ പ്രകാരം 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 6.3%. ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 ജനുവരിയിൽ അറബിക്കടലിൽ സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പൽ ഏതാണ്? അത് ലില നോർഫോക്ക് ആണ്. ഏതാണ്? ലില നോർഫോക്ക്. എന്താണ് ക്വസ്റ്റ്യൻ?
2024 ജനുവരിയിൽ അറബിക്കടലിൽ സൊമാലിയൻ കടക്കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പലാണ് ഓപ്ഷൻ ബി ലില നോർഫോക്ക്. രക്ഷാദൗത്യത്തിലേർപ്പെട്ട യുദ്ധക്കപ്പലാണ് INS Chennai. രക്ഷാദൗത്യത്തിലേർപ്പെട്ട യുദ്ധക്കപ്പലിന്റെ പേര് INS Chennai ആണെങ്കിൽ ആകാശ നിരീക്ഷണത്തിന് P-8 വിമാനവും പ്രിഡേറ്റർ ഡ്രോണും ഉപയോഗിച്ചു. 1987-ൽ സ്ഥാപിച്ച മറൈൻ കമാൻഡോ ഫോഴ്സ് ആണ് മാർക്കോസ് എന്നറിയപ്പെടുന്നതാണ്. 1987-ൽ സ്ഥാപിച്ച മറൈൻ കമാൻഡോ ഫോഴ്സ് ആണ് മാർക്കോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തുന്ന ആദ്യത്തെ കപ്പലാണ് ഷെൻഹുവ 50. കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു, PS ചോദിച്ചു. എന്താണ്? വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലായ ഷെൻഹുവ 50 ഏത് രാജ്യത്തിൻ്റെതാണെന്ന് PSC ചോദിച്ചു. ഏതാണ്? ചൈനീസ് കപ്പലാണ്. ഏത്? ഷെൻഹുവ 50 എന്ന് പറയുന്നത്. അപ്പം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത്, രാജ്യാന്തര തുറമുഖത്തെത്തുന്ന ആദ്യത്തെ കപ്പൽ ഷെൻഹുവ 50 ഏത് രാജ്യത്തിൻ്റെതാണ്? ഷെൻഹുവ 50 ചൈനയുടേതാണ്. ലോകത്തെ ഏറ്റവും വലിയ ക്രൂയിസ് ഷിപ്പാണ് ഐക്കൺ ഓഫ് the സീസ് എന്ന് പറയുന്നതാണ്. ലോകത്തെ ഏറ്റവും വലിയ ക്രൂയിസ് ഷിപ്പാണ് ഐക്കൺ ഓഫ് the സീസ്. സെറ്റല്ലേ? അപ്പം 2024 ജനുവരിയിൽ അറബിക്കടലിൽ സൊമാലിയൻ കടക്കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ച ലൈബീരിയൻ ചരക്ക് കപ്പലിന്റെ പേര് ലില നോർഫോക്ക് ആണെങ്കിൽ രക്ഷാദൗത്യത്തിലേർപ്പെട്ട യുദ്ധക്കപ്പൽ INS Chennai. ആകാശ നിരീക്ഷണത്തിന് P-8 വിമാനവും പ്രിഡേറ്റർ ഡ്രോണും ഉപയോഗിച്ചു. 1987-ൽ സ്ഥാപിച്ച മറൈൻ കമാൻഡോ ഫോഴ്സ് ആണ് മാർക്കോസ് എന്നറിയപ്പെടുന്നത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തുന്ന ആദ്യത്തെ യുദ്ധക്കപ്പൽ ഷെൻഹുവ 50. ഷെൻഹുവ 50 ഏത് രാജ്യത്തിൻ്റെതാണ്? ചൈനീസ് കപ്പലാണ് ഷെൻഹുവ 50. ലോകത്തെ ഏറ്റവും വലിയ ക്രൂയിസ് ഷിപ്പാണ് ഐക്കൺ ഓഫ് the sea. സെറ്റല്ലേ? ഇനി 2024 ജനുവരിയിൽ അന്തരിച്ച ബ്രസീലിയൻ ഫുട്ബോൾ താരമാണ് മരിയോ സഗാലോ. PS ഇങ്ങനെയായിരിക്കും ചോദിക്കുക. 2024 ജനുവരിയിൽ അന്തരിച്ച ഫുട്ബോൾ താരമായ മരിയോ സഗാലോ ഏത് രാജ്യത്തെ കളിക്കാരനാണ്? ഇത് ബ്രസീലിയൻ ഫുട്ബോൾ താരമാണ് ആര്? Mario Zagallo. Mario Zagallo താരമായും കോച്ചായും ഫുട്ബോൾ ലോകകപ്പ് നേടുന്ന ആദ്യത്തെ വ്യക്തിയാണ് മരിയോ സഗാലോ. എന്താണ് മരിയോ സഗാലോ പ്രത്യേകത? താരമായിട്ടും കോച്ചായിട്ടും ഫുട്ബോൾ ലോകകപ്പ് നേടുന്ന ആദ്യത്തെ വ്യക്തിയാണ് മരിയോ സഗാലോ. അടുത്തിടെ അന്തരിച്ച ജർമ്മൻ ഫുട്ബോൾ താരമാണ് ഫ്രാൻസ് ബെക്കർ ബോവർ. എന്താണ്? Becken bower. Franz Becker bower ഏത് രാജ്യക്കാരാണ്? ജർമ്മൻ ഫുട്ബോൾ താരമാണ് ഫ്രാൻസ് ബെക്കർ ബോവർ. എങ്കിൽ 1974 കിരീടം നേടിയ പശ്ചിമ ജർമ്മനി ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു ഫ്രാൻസ് ബെക്കർ ബോവർ. സെറ്റല്ലേ? അപ്പം നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് എന്ന ക്വസ്റ്റ്യൻ, നമ്മുടെ മെസ്സി 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്ത ആരാണ്? അത് ലയണൽ മെസ്സിയാണ്. 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് ലയണൽ മെസ്സിയാണ്. മൂന്നാം തവണയാണ് ലയണൽ മെസ്സി ഫിഫ പുരസ്കാരം നേടുന്നത്. 2023 വർഷത്തെ ഫിഫയുടെ മികച്ച വനിതാ താരമാണ് ആര്?
അയറ്റാന ബോൺമാറ്റി. അയറ്റാന ബോൺമാറ്റി. അപ്പോൾ 2023 വർഷത്തെ ഫിഫയുടെ മികച്ച വനിതാ താരം അയറ്റാന ബോൺമാറ്റി. മികച്ച ഗോളിനുള്ള 2023-ലെ പുസ്കാസ് പുരസ്കാരം നേടിയത് ഗില്ലർമെ മദ്രുഗയാണ്. ഗില്ലർമെ മദ്രുഗ. മികച്ച ഗോളിനുള്ള 2023-ലെ പുസ്കാസ് പുരസ്കാരം ലഭിച്ചത് ഗില്ലർമെ മദ്രുഗ. 2023 വർഷത്തെ ഫിഫയുടെ മികച്ച പരിശീലകൻ പെപ്പ് ഗാർഡിയോളയാണ്. 2023 വർഷത്തെ ഫിഫയുടെ മികച്ച പരിശീലകനാണ് പെപ്പ് ഗാർഡിയോള. 2021 വർഷത്തെ ഫിഫയുടെ ഫെയർ പ്ലേ പുരസ്കാരം ലഭിച്ചത് ബ്രസീൽ പുരുഷ ടീമിനാണ്. 2023 വർഷത്തെ ഫിഫയുടെ ഫെയർ പ്ലേ പുരസ്കാരം ലഭിച്ചത് ബ്രസീലും പുരുഷ ടീമിനാണ്. സെറ്റല്ലേ? അപ്പം 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്ത താരമാണ് ലയണൽ മെസ്സി ആണെങ്കിൽ മൂന്നാം തവണയാണ് ലയണൽ മെസ്സി ഫിഫ പുരസ്കാരം നേടുന്നത്. 2021 വർഷത്തെ ഫിഫയുടെ മികച്ച വനിതാ താരം അയറ്റാന ബോൺമാറ്റി. മികച്ച ഗോളിനുള്ള 2023-ലെ പുസ്കാസ് പുരസ്കാരം ലഭിച്ചത് ഗില്ലർമെ മദ്രുഗ. 2023 വർഷത്തെ ഫിഫയുടെ മികച്ച പരിശീലകൻ പെപ്പ് ഗാർഡിയോള. 2023 വർഷത്തെ ഫിഫയുടെ ഫെയർ പ്ലേ പുരസ്കാരം ലഭിച്ചത് ബ്രസീൽ ഫുട്ബോൾ ടീമിനാണ്. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.